അനീഷ പറയടാ,
ചേച്ചി, എനിക്കിപ്പോഴേ മൂത്രം പോയതാണോ അതോ വെള്ളം പോയതാണോന്ന് അറിയത്തില്ല, കുറച്ച് ലീക്കിങ് പോലെ ഇപ്പോൾ കണ്ടായിരുന്നു.
ഡെലിവറിക്ക് എന്നാ ഡേറ്റ് അഡ്മിറ്റ് ആകാൻ തന്നേക്കുന്നേ?
ആ, അടുത്ത മാസമായിരുന്നു.
അടുത്ത മാസം. തുമ്മിയപ്പോഴോ ചുമച്ചപ്പോഴോ വല്ലോ ആണോ ആ വെള്ളം പോയ പോലെ തോന്നിയേ?
ആ, ഞാൻ ചുമച്ചായിരുന്നു, അന്നേരമാണ് കുറച്ച് പോയത്.
ഇപ്പം അതില്ലല്ലോ,
ഇല്ല, ഇപ്പം പിന്നെ വന്നിട്ടില്ല.
അപ്പോൾ പേടിക്കണ്ട കേട്ടോ. കുഞ്ഞു കിടക്കുന്ന വെള്ളമായിരുന്നുവെങ്കിൽ അത് ഇത് ഇതിനോടകം അത് നിന്നിട്ടുണ്ടാവില്ല, കണ്ടിന്യൂസ് ആയിട്ട് ലീക്ക് ആയിക്കൊണ്ടേ ഇരുന്നേനെ.
ആ.
അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. ചുമച്ചപ്പോഴോ തുമ്മിയപ്പോഴോ അറിയാതെ യൂറിൻ പോയതാണ്.
ആ.
പിന്നെ ഒരു പാഡ് വെച്ചേക്ക്, എങ്ങാനും ഇനി ലീക്കിംഗ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്നോടൊന്ന് അപ്ഡേറ്റ് ചെയ്യണം, ഓക്കെ?
ആ, ഓക്കെ.
ശരി. ഇത് ഗർഭിണികളുടെ എല്ലാവരുടെയും സ്ഥിരം സംശയമാണ്, എസ്പെഷ്യലി ഡെലിവറി ഡേറ്റ് അടുത്ത് നിൽക്കുന്ന ഗർഭിണികളുടെ. തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ അറിയാതെ വെള്ളം പോലെ ഒരു ദ്രാവകം വജൈന വഴി അഥവാ മൂത്രം ഒഴിക്കുന്ന ആ ഒരു ഭാഗം വഴി വരുമ്പോഴത്തേക്ക് അവർ പേടിക്കുകയാണ്, കുഞ്ഞ് കിടക്കുന്ന വെള്ളം പൊട്ടിപ്പോയതാണോ, ലീക്കായതാണോ, അതോ ഇനി മൂത്രം അറിയാതെ പോയതാണോ. മൂത്രമാണ് എങ്കിൽ ഉറപ്പായിട്ടും അതിന് അമോണിയാക്കൽ ഒരു സ്മെല്ലുണ്ടാവും. ഇനി കളറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നേരത്തെ ഒരു ലിക്വിഡാണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ്. ചിലപ്പോൾ കഞ്ഞിവെള്ളം പോലെ ഇരിക്കും, നേരത്തെ കഞ്ഞിവെള്ളം പോലെ, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടും അമ്നിയോട്ടിക് ഫ്ലൂയിഡ് വരാറുണ്ട്. പക്ഷേ ഒരിക്കലും യൂറിൻ്റെ കൺസിസ്റ്റൻസിയോ ടെക്സ്ചറോ ആയിരിക്കത്തില്ല അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ. അത് മാത്രമല്ല, നമ്മളുടെ പൊസിഷൻ മാറുന്നതിനനുസരിച്ചോ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ആയിരിക്കത്തില്ല ഫ്ലൂയിഡ് വരിക. അതിന് പൊസിഷണൽ ചേഞ്ചുമായിട്ട് യാതൊരു സംബന്ധം ഉണ്ടാവില്ല. പിന്നെ ലീക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ, കോഴിമുട്ടയൊക്കെ പുഴുങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരു നേർത്ത ഒരു ആവരണം മുട്ടയുടെ തോട് പൊളിക്കുമ്പോൾ നമ്മൾ കാണാറില്ലേ? അപ്പോൾ അതുപോലൊരു നേർത്ത മെംബ്രെയിനകത്താണ് ഈ ഫ്ലൂയിഡ് കിടക്കുന്നത്. സപ്പോസ് ആ ലീക്ക് താഴെയാണ് എങ്കിൽ അത് സീലായിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു ഹൈ ലീക്ക് ആണെങ്കിൽ അത് ചിലപ്പോൾ സീലായിട്ടുണ്ടാവും, വരുന്ന വെള്ളത്തിൻ്റെ വരവ് നിൽക്കാനും അത് മതി. അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ, വെള്ളം പോയതാണോ അതോ ഇനി മൂത്രം ഒഴിച്ചതാണോ അങ്ങനൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെഡിക്കൽ അഡ്വൈസ് തേടുക. തൊട്ടടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുവന്ന് കാണിക്കുക. ഉറപ്പായിട്ടും അത് വെച്ചുകൊണ്ടിരിക്കാതെ എന്താണ് പ്രോപ്പറായിട്ട് നടന്നതെന്നുള്ളത് സ്ഥിരീകരിക്കുക. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കും, ചിലപ്പോൾ നൈട്രോസിൻ ടെസ്റ്റ് ചെയ്ത് നോക്കും, ഫേണിംഗ് ടെസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ടായിരിക്കും കൺഫേം ചെയ്യുക അത് മൂത്രം പോയതാണോ അതോ കുഞ്ഞ് കിടക്കുന്ന വെള്ളം അഥവാ അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, അത് കുഞ്ഞിൻ്റെ തന്നെ മൂത്രമാണ് കേട്ടോ, അത് പൊട്ടി വന്നതാണോ എന്നുള്ളത്. ഓക്കെ.